മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയത് മൂന്ന് കുടുംബങ്ങളുടെ അത്താണി കൂടിയായിരുന്നു. അവശേഷിപ്പായി തകർന്നു കിടന്ന വാഹനത്തിന് മുന്നിൽ നിറകണ്ണുകളോടെ അവർ നിന്നു. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് അങ്ങനെ നിൽക്കവേ കരുത്തും കരുതലുമായി സുഹൃത്തുക്കൾ അവരെ ചേർത്ത് നിർത്തി പുതിയ വാഹനം വാങ്ങി നൽകി. ഇടുക്കിയിൽ മിന്നൽ പ്രളയത്തിൽ ഒഴുക്കിൽപ്പെട്ട് പൂർണ്ണമായും നശിച്ചുപോയ വാഹനത്തിന് പകരമായാണ് പുതിയ വാഹനം നൽകി സുഹൃത്തുക്കൾ മൂന്ന് കുടുംബങ്ങളുടെ കണ്ണീരൊപ്പിയത്. കൂട്ടാർ സ്വദേശി കേളത്തിൻതറയിൽ ബി റെജിമോന്റെയും ഭാര്യ അഭിജിതയുടെയും ഉടമസ്ഥതയിലുള്ള ട്രാവലർ വാഹനമായിരുന്നു ഒഴുക്കിൽപ്പെട്ട് തകർന്നുപോയത്. കൂട്ടുകാരായ കണ്ണൂർ സ്വദേശികൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരായ അഞ്ജിതയും സുബിനും പേര് വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത മറ്റൊരു സുഹൃത്തും ചേർന്നാണ് പതിനാല് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവിൽ പുതിയ ട്രാവലർ വാങ്ങി റെജിമോന് നൽകിയത്. പഴയ ട്രാവലറിൽ പതിനേഴ് സീറ്റുകളായിരുന്നെങ്കിൽ പുതിയതിന് പത്തൊൻപത് സീറ്റുകളുണ്ട്. വാഹനം ഒലിച്ചുപോയ കൂട്ടാർ പാലത്തിന് സമീപത്ത് വെച്ച് തന്നെയാണ് പുതിയ വാഹനത്തിന്റെ താക്കോൽ റെജിമോൻ ഏറ്റുവാങ്ങിയത്. വാഹനം വാങ്ങി നൽകിയ സുഹൃത്തുക്കൾക്ക് നാട്ടിലെത്താൻ സാധിക്കാത്തതിനാൽ മറ്റ് സുഹൃത്തുക്കൾ വഴി താക്കോൽ കൈമാറുകയായിരുന്നു സുമനസുകൾ. malayalam television, Idukki.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.